Hi friends, welcome to AADHIK taste and tips. ഞാനിന്നിവിടെ റെഡിയാക്കി വെച്ചേക്കുന്നത് ഇടിയിറച്ചിയാണ്. ഇതെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ഡിഷാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷ് കൂടിയാണിത്. ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ഇതിനായിട്ട് ഞാനിവിടെ 250 ഗ്രാം ഉണക്കിറച്ചിയാണ് എടുത്തു വെച്ചേക്കുന്നത്. ഇതിന്റെ ഒരു ഹാഫ് പോർഷൻ മാത്രമേ ഞാനിപ്പോൾ കുക്ക് ചെയ്യാനായിട്ട് എടുക്കണുള്ളൂ. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ച് ഇതൊക്കെ ഒന്ന് പിച്ചിയെടുക്കാം. ഉണക്കിറച്ചി ഞാനിവിടെ നന്നായിട്ട് ചതച്ച് ഇതുപോലെ പിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് രണ്ടു തരത്തിൽ ചെയ്തെടുക്കാം. ചൂടുവെള്ളത്തിൽ ഒരു മണിക്കൂർ നേരം കുതിർത്തെടുത്തതിന് ശേഷം പിച്ചിയെടുക്കാം. അല്ലെങ്കിൽ ഞാൻ ചെയ്തെടുത്തതുപോലെ നന്നായിട്ട് ചതച്ച് എടുത്തതിന് ശേഷം പിച്ചിയെടുക്കാം. ഇനി നമുക്ക് ഇടിയിറച്ചി റെഡിയാക്കാം. പാൻ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 1.5 ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 10 ചുവന്നുള്ളി ചതച്ചത് ചേർക്കാം. ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയെല്ലാം നന്നായിട്ട് വഴറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന വറ്റൽമുളക് 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി, 1 ടീസ്പൂൺ ഗരം മസാല, 1 teaspoon pepper powder, മസാലയുടെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് ഇനി ഉണക്കിറച്ചി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് പോരാന്ന് തോന്നുകയാണെങ്കിൽ ആവശ്യത്തിന് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമ്മുടെ ഇടിയിറച്ചി നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. മസാലയുടെ സ്മെല്ലൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്.
ഇനി ഇത് നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഞാനിത് ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കണേണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. നമുക്ക് വീണ്ടും അടുത്ത റെസിപ്പിയായിട്ട് കാണാം. Okay, bye.